തീർച്ചയായിട്ടും എൻ്റെ ഭർത്താവിനെ കൊലപ്പെടുത്തിയത് തന്നെയാണ്. കാരണം ഒരുപാട് ഭീഷണികളുണ്ടായിരുന്നു.
മലബാർ സിമന്റ്സിലെ ശശീന്ദ്രന്റെ മരണവുമായി ബന്ധപ്പെട്ട് 4 തവണ സതീന്ദ്രകുമാർ CBIക്ക് മൊഴി നൽകിയിരുന്നു. സതീന്ദ്രകുമാർ കഴിഞ്ഞ സെപ്റ്റംബർ 13-നാണ് കാലങ്ങളായുള്ള നിയമ പോരാട്ടങ്ങൾക്ക് ശേഷം തിരികെ ജോലിയിൽ പ്രവേശിച്ചത്. കമ്പനിയിലെ ക്രമക്കേടുകളെക്കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥരോട് തുറന്നു പറഞ്ഞത് കാരണം ഭീഷണിയും മൊഴി മാറ്റാൻ സമ്മർദ്ദവുമുണ്ടായിരുന്നു.
ഫസ്റ്റ് ശശീന്ദ്രൻ സാറിൻ്റെ കേസിന് മൊഴി കൊടുത്തപ്പം മൊഴി മാറ്റി പറയണം, അതിനെന്ത് വേണമെങ്കിൽ തരാം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എന്ത് തരും ചോദിച്ചപ്പോൾ ഒരു 25 lakhs എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു അത്രയൊന്നും മതിയാവില്ല, പിന്നെ എന്ത് വേണമെന്ന് ചോദിച്ചപ്പം രണ്ട് കുട്ടികളുടെ ജീവൻ തിരിച്ചു തരികയാണെങ്കിൽ ഞാൻ മൊഴി മാറ്റി പറയാമെന്ന് പറഞ്ഞപ്പം നിങ്ങളിതിനെ അനുഭവിക്കുമെന്ന് പറഞ്ഞിട്ട് നീ ഇതിനെ അനുഭവിക്കും എന്ന് പറഞ്ഞിട്ട് ഫോണ് കട്ടായി.
17-ാം തീയതി രാത്രിയോടെ കോയമ്പത്തൂരിലെ ഉക്കടത്തെ സർക്കാർ വക ബസ് സ്റ്റാൻഡിലായിരുന്നു അപകടം. ഈ ബസ് സ്റ്റാൻഡിൽ സ്വകാര്യ ബസ്സുകൾക്ക് പ്രവേശിക്കാൻ അനുമതിയില്ലാത്തതാണ്. കൂടാതെ ബസ്സിടിച്ചപ്പോൾ യാത്രക്കാരും ബസ്സിൽ ഉണ്ടായിരുന്നില്ല. ഇക്കാരണങ്ങളാണ് സതീന്ദ്രകുമാറിന്റെ മരണം കൊലപാതകമാണെന്ന സംശയത്തിലേക്ക് നീങ്ങുന്നത്. മലബാർ സിമന്റ്സിലെ അഴിമതികളെക്കുറിച്ച് തുറന്നു പറയുന്നവർ ദുരൂഹ സാഹചര്യങ്ങളിൽ കൊല്ലപ്പെടുകയാണെന്ന് സതീന്ദ്രകുമാറിന്റെ ഭാര്യ ലക്ഷ്മിബായി ഇന്ത്യ വിഷനോട് പറഞ്ഞു.
അടുത്തു തന്നെ നിങ്ങൾക്ക് കേൾക്കാം എന്നെയും കൊന്നു എന്നുള്ളത് സംഭവിക്കും. അതിനു മുമ്പെങ്കിലും ഈ ഗവൺമെൻറ് ഒന്ന് കണ്ണു തുറന്നൂടെ? എത്ര പേരുടെ കുടുംബമാണ് നശിക്കണത്.
Indiavision, Palakkad.